ലോഹിതദാസിന്റെ തിരക്കഥയിൽ സിബി മലയിൽ ഒരുക്കുന്ന ചിത്രം. ചർച്ചകളെല്ലാം പൂർത്തിയായി. ഷൂട്ടിംഗ് തുടങ്ങാൻ ഇനി രണ്ട് ദിവസം മാത്രം ബാക്കി നിൽക്കെ തിരക്കഥയുമായി വീണ്ടും ഒരു ചർച്ചയ്ക്കിരുന്നു. സിനിമയുടെ പ്രധാനപ്പെട്ട ക്രൂവിലെ അംഗങ്ങളെല്ലാവരും ഉണ്ട്. തിരക്കഥ വായിക്കുന്നതിനിടയ്ക്ക് ആരോ ഒരാൾ പറഞ്ഞു, ഈ ചിത്രത്തിന് പഴയ ബാലചന്ദ്ര മേനോന്റെ ഒരു ചിത്രവുമായിട്ട് നല്ല സാമ്യമുണ്ട്. തിരക്കഥ വീണ്ടും പരിശോധിക്കുന്നു, ചിത്രം വീണ്ടും കാണുന്നു. അതെ, ആ ചിത്രത്തിന് ആ സിനിമയുമായി നല്ല സാമ്യമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ ഈ സിനിമ നിർത്തിവെക്കാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ആ ക്രൂ മൊത്തം എത്തുകയാണ്. അപ്പോൾ ലോഹിതദാസ് സിബി മലയിലിനോടൊരു കാര്യം ആവശ്യപ്പെട്ടു. തനിക്ക് ഒരു ദിവസത്തെ സമയം തരണമെന്നും ചിത്രത്തിന്റെ തിരക്കഥ ഒന്നും കൂടി ഞാൻ എഴുതാമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ അദ്ദേഹം ഒറ്റ ദിവസം കൊണ്ട് എഴുതിയ ഒരു തിരക്കഥയാണ് ഇന്ന് മലയാളത്തിന്റെ ഏറ്റവും വലിയ ക്ലാസിക്കായി നിലനിൽക്കുന്ന ഭരതം എന്ന സിനിമ. mohanlal എന്ന നടൻ അദ്ദേഹത്തിന്റെ കംപ്ലീറ്റ് ആക്ടർ എന്ന പദവി മുഴുവൻ ഉപയോഗിച്ച സിനിമ. വിരലുകൾ വരെ അഭിനയിച്ച പല രീതികളും പല നിമിഷങ്ങളും സിനിമയിലുടനീളം വന്നുപോയി. അദ്ദേഹത്തിന്റെ ആക്ടിംഗ് കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സിനിമകളിലൊന്ന്. കൂടെ വന്ന അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളും മികച്ച അഭിനയ മികവ് കാഴ്ചവെച്ച സിനിമ. എത്ര വലിയ വിശേഷണങ്ങൾ കൊടുത്താലും കുറഞ്ഞു പോകുന്ന സിനിമ, അതായിരുന്നു ഭരതം. എക്കാലവും ക്ലാസിക് ഹിറ്റായി നിലനിൽക്കുന്ന ഭരതം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഇരുപത്തി ഒമ്പതിനാണ് തിയേറ്ററുകളിലെത്തുന്നത്. തിയേറ്ററുകളിലെത്തി ആദ്യ ദിവസം തന്നെ ഏറ്റവും നല്ല സിനിമ എന്ന് പേരെടുത്ത ചിത്രം. mohanlal ഇന് ദേശീയ പുരസ്കാരം ലഭിച്ച ചിത്രം. സംഗീതവും കുടുംബ ബന്ധങ്ങളുടെ കഥയും പറഞ്ഞ ചിത്രം അന്നത്തെ കാലത്തെ പ്രേക്ഷകർ ഒന്നടങ്കം നെഞ്ചിലേറ്റി. ലോഹിതദാസ് എന്ന തിരക്കഥാകൃത്തിന്റെ മാജിക് നടന്ന ചിത്രം. ഒരു അച്ഛന്റെയും മകന്റെയും ബന്ധം പറഞ്ഞു തുടങ്ങി ആദ്യം എഴുതിയ കഥ. ആ കഥ പൂർത്തിയായതിനു ശേഷം ആ കഥയ്ക്ക് വേറൊരു ചിത്രവുമായി സാമ്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. പിന്നീട് ഈ സിനിമ നിർത്തിവെച്ചാൽ അതൊന്നടങ്കം വലിയ നഷ്ടത്തിനിടയാകുമെന്ന് മനസ്സിലാക്കിയ സംവിധായകനും തിരക്കഥാകൃത്തും വീണ്ടും എന്ത് ചെയ്യുമെന്ന ചോദ്യത്തിന് മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോഹിതദാസിന് ഒരു പത്രവാർത്ത. ആ വാർത്ത ലോഹിതദാസിന്റെ മനസ്സിലുടക്കുന്നു. വാർത്ത എങ്ങനെയായിരുന്നു? ജ്യേഷ്ഠൻ മരിച്ചു, ജ്യേഷ്ഠന്റെ മരണം മറച്ചു വെച്ച് അനിയൻ പെങ്ങളുടെ കല്യാണം നടത്തി. ഈ വാർത്തയിൽ നിന്ന് രണ്ട് സംഗീത കുടുംബങ്ങളുടെ കഥ പറഞ്ഞ് ഒരു ചിത്രം അദ്ദേഹം നിർമ്മിക്കുകയായിരുന്നു. കല്ലൂർ ഗോപിനാഥന്റെയും കല്ലൂർ രാമനാഥന്റെയും കഥ പറഞ്ഞു തുടങ്ങിയ ഭരതം ഇപ്പോഴും നമുക്കൊരു വിങ്ങലോടുകൂടിയല്ലാതെ ഓർക്കാൻ സാധിക്കുകയില്ല. nedumudi വേണുവും mohanlal ഉം മത്സരിച്ച് അഭിനയിച്ച ചിത്രം. വന്നു പോയ എല്ലാ കഥാപാത്രങ്ങളും മികച്ച പ്രകടനം കാഴ്ചവെച്ച ചിത്രം. മികച്ച നടിയായി ഉർവശിയും തകർത്താടിയ ചിത്രം. ഒരിക്കൽ ഒരു ഇന്റർവ്യൂവിൽ ഉർവശി തന്നെ പറഞ്ഞിട്ടുണ്ട്, ശൂന്യതയിൽ നിന്ന് ഭരതമുണ്ടാക്കാൻ ലോഹിതദാസിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതെ, അദ്ദേഹത്തിന്റെ മാജിക് ഒന്നടങ്കം കണ്ട മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ആസ്വദിച്ച ചിത്രമായിരുന്നു ഭരതം. ജ്യേഷ്ഠൻ പറയുന്നത് എന്തും അനുസരിക്കുന്ന ഗോപിനാഥൻ എന്ന mohanlal ഇന്റെ കഥാപാത്രം രാമനാഥനായി nedumudi venu. കഥ തുടങ്ങുമ്പോൾ രാമനാഥൻ പ്രശസ്തി ആർജിച്ച ഒരു സംഗീതജ്ഞനാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യനും അദ്ദേഹത്തിനെ ഗുരുതുല്യനായി കാണുന്ന അനുജനുമാണ് കഥയിലുടനീളം വന്നു പോകുന്നത്. ജ്യേഷ്ഠനെ ഗുരുതുല്യനായി കണ്ട അനുജനും ജ്യേഷ്ഠന്റെ മദ്യപാനത്തിനെ കുറിച്ച് വീട്ടിൽ പറയാതിരിക്കുകയും എന്നാൽ ഒരു സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ മദ്യപാനം അതിരുവിട്ടപ്പോൾ ജ്യേഷ്ഠന് പകരം കച്ചേരി നടത്തേണ്ടി വരുന്ന അനുജനെയുമാണ് നമ്മൾക്ക് ആദ്യ കഥാഭാഗത്തിൽ കാണാൻ സാധിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ജ്യേഷ്ഠന് തൻ്റെ അനുജന്റെ കഴിവിലുള്ള അഭിമാനം കൊണ്ട് അദ്ദേഹത്തിന് ഒരു മാല ചാർത്തി അവിടുന്ന് നാട് വിട്ടു പോകുന്ന ഒരു ജ്യേഷ്ഠനെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിയുകയും അത് മറച്ചു വെച്ച് അദ്ദേഹത്തിന്റെ ചിതയിൽ ചവിട്ടി രാമകഥാഗാനലയം പാടുന്ന അനുജനെയും സ്വന്തം സഹോദരിയുടെ കല്യാണം നടത്തുകയും ഒന്ന് വിങ്ങിപ്പൊട്ടുവാൻ പോലും ആകാതെ എല്ലാം കടിച്ചമർത്തുന്ന ഗോപിനാഥന്റെ നിസ്സഹായ അവസ്ഥയുമായിരുന്നു ഭരതത്തിലുടനീളം നമ്മൾ കണ്ടത്. അവസാനം എല്ലാവർക്കും മുന്നിലും ചേട്ടന്റെ മരണവാർത്ത പറഞ്ഞു കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠത്തിയുടെ ഒരു ചോദ്യമുണ്ട്, ഇനിയെങ്കിലും നിനക്ക് എല്ലാവരും കാണുകെ ഒന്ന് പൊട്ടിക്കരഞ്ഞുകൂടെ? അത്രയേറെ സങ്കടം ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച വളരെ ഹൃദയസ്പർശിയായ ഒരു കഥാപാത്രത്തെയായിരുന്നു mohanlal നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. കണ്ണുകൾ കൊണ്ടും കൈകൾ കൊണ്ടും അദ്ദേഹം അഭിനയത്തിന്റെ ഏറ്റവും വലിയ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോയി. അതുല്യ പ്രതിഭ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകുമോ എന്ന് പോലെ നമുക്ക് mohanlal ഇനെ പല കഥാസന്ദർഭങ്ങളിലും തോന്നിപ്പോകും. അത്രയും മികച്ച പ്രകടനമായിരുന്നു അദ്ദേഹം ഭരതത്തിലൂടെ നമുക്ക് മുന്നിൽ കാഴ്ചവെച്ചത്. അക്കൊല്ലത്തെ ദേശീയ അവാർഡ് mohanlal ഇന് സ്വന്തമായിരുന്നു. കൂടാതെ മികച്ച സംഗീതാനുഭവം നൽകിയ ചിത്രം കൂടിയായിരുന്നു ഭരതം. കൈതപ്രത്തിന്റെ വരികൾക്ക് രവീന്ദ്ര മാസ്റ്റർ ഈണം പകർന്ന ഒട്ടനവധി ഗാനങ്ങൾ ഇപ്പോഴും നമ്മൾ മൂളിക്കൊണ്ട് നടക്കുന്നു. വളരെ ശക്തമായ സംഗീതമെന്ന് വേണം പറയാൻ. അതിലെ ഓരോ പാട്ടുകളും ഇന്നും അത്രയും ശക്തിയായി നമ്മളെ സ്വാധീനിക്കുന്നവയാണ്. അക്കൊല്ലം തന്നെ മികച്ച ഗായകനുള്ള അവാർഡ് ശ്രീ യേശുദാസിന് കിട്ടുകയുണ്ടായി. കൂടാതെ മികച്ച സംഗീത സംവിധായകനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും ദേശീയ തലത്തിൽ രവീന്ദ്ര മാസ്റ്ററെ തേടിയെത്തി. സ്റ്റേറ്റ് അവാർഡുകളും ഭരതം തന്നെ വാരിക്കൂട്ടി. മികച്ച നടനായി mohanlal ഉം മികച്ച നടിയായി ഉർവശിയും മികച്ച സംവിധായകനായി സിബി മലയിലും മികച്ച തിരക്കഥാകൃത്തായി ലോഹിതദാസും മികച്ച ഗായകനായി യേശുദാസും അങ്ങനെ ഒട്ടനവധി അവാർഡുകൾ അന്ന് ഭരതത്തിന് തന്നെ സ്വന്തമായി. ഒറ്റ ദിവസം കൊണ്ടുണ്ടായ ഒരു തിരക്കഥയിൽ നിന്നാണോ ഇത്രയും കഥാമൂല്യമുള്ള ഒരു സിനിമ ഇന്നും നമ്മൾ ഓർത്തിരിക്കുന്ന വിധത്തിൽ കിട്ടിയതെന്ന് നമ്മൾ എപ്പോഴും അത്ഭുതത്തോടെ ഓർത്തുപോകും. അത്രയും ഇതിഹാസനായ ഒരു തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു ലോഹിതദാസ്. എടുത്തു പറയേണ്ടത് സിബി മലയിലിന്റെ സംവിധാനം കൂടിയായിരുന്നു. അത്രയും നല്ല രീതിയിലായിരുന്നു ആ സിനിമ സംവിധാനം ചെയ്തതും അത് നമ്മളിലേക്ക് എത്തിയതും. ഇന്നും നമ്മൾ മലയാളികൾക്ക് ഒരു ക്ലാസിക് സിനിമയായി തന്നെ ഭരതം ഓർമ്മപ്പെടും. മികച്ച ഒരു അഭിനയ മികവ് കാഴ്ചവെച്ച് mohanlal ഉം മികച്ച സംവിധാന മികവ് കാഴ്ചവെച്ച് സിബി മലയനും ഏറ്റവും മികച്ച തിരക്കഥ നമുക്ക് സമ്മാനിച്ച് ലോഹിതദാസും മാജിക് തീർത്ത ഒരു ചിത്രം കൂടിയായിരുന്നു ഭരതം. പ്രണവ് ആർട്സിന്റെ ബാനറിൽ mohanlal പ്രൊഡ്യൂസ് ചെയ്ത ഈ ചിത്രം ഇത്രയും വർഷങ്ങൾക്കിപ്പുറവും ഏറ്റവും നല്ല ക്ലാസിക് സിനിമയായി തന്നെ നമ്മൾ മലയാളികളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നു. അതിനി തകർക്കാൻ വേറൊരു ഭരതം ഉണ്ടാവുമോന്ന് സംശയത്തോടു കൂടിയാണ് നമ്മൾ ഇപ്പോഴും നിൽക്കുന്നത്. മലയാള സിനിമയുടെ ഏടുകളിൽ mohanlal എന്ന മികച്ച നടനും സിബി മലയൻ എന്ന മികച്ച സംവിധായകനും ലോഹിതദാസ് എന്ന തിരക്കഥാകൃത്തും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ദിവസമായിരുന്നു അത്. ഭരതം പോലെ ഇനിയൊരു സിനിമ ഉണ്ടാകുമോ എന്ന് സംശയത്തോടെ ഇത്രയും നല്ല സിനിമ നമുക്ക് സമ്മാനിച്ചവരെ സ്മരണയിൽ ഓർത്തുകൊണ്ട് നിർത്തുന്നു.